ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ അടുത്തുള്ള അടിപൊളി ഒരു പാർക്കിലേക്കാണ് കേട്ടോ. നമ്മൾ വന്നിട്ട് കുറച്ച് നാളൊക്കെ ആയെങ്കിലും നമ്മൾ അടുത്തുള്ള ഇങ്ങനത്തെ സ്ഥലങ്ങളൊന്നും നമ്മൾ വിസിറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. നിങ്ങൾക്കറിയാമല്ലോ, നമുക്ക് ഇച്ചിരി വണ്ടിയുടെയൊക്കെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് നമുക്കൊന്നും പോകാൻ പറ്റിയില്ല. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ പതുക്കെ അങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ താമസ സ്ഥലത്തുനിന്ന് വെറും 2-3 മൈൽ മാത്രം ദൂരമുള്ള Twinlake എന്ന് പറയുന്നൊരു പാർക്കിലേക്കാണ് നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ഒരു പാർക്കാണ്. നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ വന്നിരിക്കാനും കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാനും പറ്റിയ അടിപൊളി ഒരു പാർക്കാണിത്. അപ്പോൾ എന്തായാലും ഈ പാർക്കിലേക്ക് ഞാൻ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ജസ്റ്റ് ഒന്ന് കാണുക. നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ വളരെയധികം സൂപ്പറായിരുന്നു. ഇത് കണ്ടു, ഇതാണ് Twinlake Park എന്ന് പറയുന്നത്. ഇവിടെ ചെറിയൊരു ലേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് നിങ്ങളിങ്ങനെ ഏക്കർ കണക്കിന് കിടക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ നിങ്ങൾ കണ്ടില്ലേ, ഈ വണ്ടികളെല്ലാം ഇങ്ങനെ ഒത്തിരി ആൾക്കാർ വൈകുന്നേരങ്ങളിൽ ഇത് കാണാനായിട്ട് ഇവിടെ വരുന്നു എന്ന് തന്നെ ഒരു അടിപൊളി സംഭവമാണ്. തന്നെ ഇവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ആദ്യം വിചാരിച്ചത് ഈ Boating ഫ്രീ ആണെന്നാണ്. പക്ഷേ അപ്പം നമുക്ക് ഡൗട്ട്. അപ്പം ഞങ്ങളിങ്ങനെ അവിടെ ചോദിച്ചപ്പോഴത്തേക്ക് അരമണിക്കൂറിന് $6, ഒരു മണിക്കൂറിന് $7, അങ്ങനെ രീതിയിലാണ് അവിടുത്തെ ബോട്ട് സർവീസിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഒത്തിരി പേര് അകത്ത് പോയിട്ടുണ്ട്. നമുക്ക് ബോട്ടിങ്ങിൽ പോവാം, പിന്നെ നമുക്ക് ഫിഷിങ് ചെയ്യാം, എല്ലാ പരിപാടിയും എല്ലാ സെറ്റപ്പും ഇവിടെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. എന്തായാലും അടിപൊളി ഒരു എൻ്റർടൈൻമെൻറ്റാണ്. പിന്നെ നമ്മുടെ നാട്ടിലോട്ട് പേടിക്കൊന്നും വേണ്ട, ഫുള്ള് ലൈഫ് ജാക്കറ്റ് സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഇട്ടേ ഇവർ നമ്മളെ വിടത്തുള്ളൂ. ഇവിടെ ഒരു സ്പീഡ് ബോട്ടും കിടക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ എന്തെങ്കിലും എമർജൻസി റെസ്ക്യൂ വല്ലതും ഉണ്ടെങ്കിൽ പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ട് അവർ ഇട്ടേക്കുന്നതാണ് ആ സ്പീഡ് ബോട്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ നമ്മൾ ഫുള്ള് സേഫ്റ്റിയിലാണ് ഇവർ നമ്മളെ ഇവർ അകത്തോട്ട് വിടുന്നത് കേട്ടോ. ഫുള്ള് ജാക്കറ്റും കാര്യങ്ങളും എല്ലാം ഇട്ട് സെറ്റ് ചെയ്തിട്ടാണ് ഇവർ നമ്മളെ വിടുന്നത്. അപ്പം ഞങ്ങളങ്ങനെ നടക്കാൻ തുടങ്ങി. നല്ല വിശാലമായിട്ട് നടക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നല്ല വിശാലമായിട്ട് നടക്കാനുള്ളൊരു സെറ്റപ്പാണ്. തന്നെ ഒരു നമുക്കൊരു എന്താ പറയുക, ചെറിയൊരു റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ. റെസ്റ്റോറൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഐസ്ക്രീം അങ്ങനെയുള്ള ബർഗർ. ഇവിടെ പിന്നെ അങ്ങനത്തെ ഫുഡാണല്ലോ നമ്മുടെ അവിടുത്തെ കൂട്ടുള്ള ചിക്കനും മട്ടൻ അങ്ങനത്തെ ഒക്കെ റെയറാണ് ഇവിടെ. അപ്പം വരുന്നവർക്ക് നടന്ന് ക്ഷീണിച്ചൊക്കെ കഴിയുമ്പോഴത്തേക്ക് റെസ്റ്റ് ചെയ്യാനൊരു റെസ്റ്റിംഗ് ഏരിയ, റെസ്റ്റോറൻറ്റ്, ഫുഡ് കഴിക്കുകയാണെങ്കിൽ അത് എല്ലാ പരിപാടിയും ഇവിടെ ഉണ്ട്. സത്യം പറഞ്ഞാൽ അടിപൊളി ഒരു സെറ്റപ്പാണ് ഇത് കേട്ടോ. ഇത് ഇവിടെ ഇതുപോലെ അനേകം പാർക്കുകളുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇപ്പം നമ്മളിപ്പോൾ ഓരോ ദിവസമായിട്ട് ഓരോ സ്ഥലത്ത് പോയിട്ട് ആ സ്ഥലം നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നതാണ്. ആ സ്ഥലത്തിലെ വിശേഷങ്ങളെല്ലാം നമ്മൾ നിങ്ങളെ അറിയിക്കുന്നുണ്ട്. ഇത് നോക്കിയേ, എന്ത് രസമാണ് ഇങ്ങനെ നടക്കാനായിട്ട്, ഇല്ലേ? അടിപൊളിയല്ലേ? നോക്കിയേ, ഇത് ഈ ഒത്തിരി പുല്ല് ഈ ഭാഗം എന്ന് പറഞ്ഞാൽ ഫുള്ള് ഗോൾഫ് ഏരിയയാണ് കേട്ടോ. അവിടെ എല്ലാം ഈ ഗോൾഫ് കളിക്കുന്ന ആൾക്കാരാണ് ആ ഭാഗത്തെല്ലാം ഉള്ളത്.
ഇതെല്ലാം ഫിഷിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ സൈഡിലൊക്കെ ഫിഷിംഗ് ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ അടിപൊളി ഫിഷിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സംഭവം കൊള്ളാം കേട്ടോ, അടിപൊളി, ഒന്നും പറയില്ല. നമ്മുടെ ഇത്രയും അടുത്ത് ഇങ്ങനെ അടിപൊളി സ്ഥലം ഉണ്ടായിട്ട് നമ്മളിപ്പോഴാണ് വന്നത്. പക്ഷെ വേറെ കാര്യമുണ്ട്, നമുക്ക് വണ്ടിയൊന്നും നമുക്ക് ഇങ്ങോട്ട് വരാനൊന്നും പറ്റത്തുമില്ല, അത് വേറെ. ഇപ്പോഴാണ് നമ്മളിതെല്ലാം കണ്ടറിഞ്ഞ് ഇങ്ങനെ വന്നുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. എന്തായാലും അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ജോലിയൊക്കെ ചെയ്ത് മടുത്തിരിക്കുന്നവർക്ക് വൈകുന്നേരം വന്ന് ജസ്റ്റ് ഒന്ന് നടക്കാനും ഒക്കെയുള്ള അടിപൊളി ഒരു സെറ്റപ്പാണ് ഇവിടെ ഉള്ളത്. ഇതൊക്കെ ഫുള്ള് ഗോൾഫിൻ്റെ ഏരിയയാണ് കേട്ടോ. ഇവിടെ എല്ലാ ആൾക്കാരും ഗോൾഫ് കളിയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ എല്ലാം വോളിബോൾ കളിയും കാര്യങ്ങളൊക്കെ നടക്കുന്നു. ഇവിടെ ഫിഷിങ് കിടക്കുന്നു. പക്ഷെ ആർക്കും മീനൊന്നും കിട്ടി ഇതുവരെ കണ്ടില്ല. മീൻ വല്ലതും കിട്ടുമായിരുന്നെങ്കിൽ നമുക്ക് ഒരു ഇതായേനെ. പക്ഷേ മീനൊന്നും ഇതുവരെ ഒന്നും കിട്ടി കാണുന്നില്ല. എല്ലാവരും ചൂണ്ടയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൊള്ളാം, ഒന്നും പറയാനില്ല, അടിപൊളി. താമൂത്തിക്കണ്ടല്ലോ അവിടെ ഒരു ഇതുണ്ട്, സ്ലൈഡുണ്ട്. താമൂത്തി അത് കളിക്കാൻ ഇങ്ങനെ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
എനിക്ക് വയ്യും പോവാ.
വൈ പോവാം, വൈ പോവാം, വൈ പോവാം. ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ചെറിയൊരു തോട് പോലൊരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. വാ, ഇത് നോക്കിയേ, എന്ത് രസമാണെന്ന് നോക്കിയേ. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയ തോട് പോലൊരു സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലാണെങ്കിൽ എപ്പോഴും ഇപ്പം ഇതിൻ്റെ ഇടയിൽ കൊണ്ടുവന്ന് നീട്ടുവല കിട്ടേനെ ഇല്ലയോ? നീട്ടുവല, നീട്ടുവല. എന്തായാലും സംഭവം കൊള്ളാം. നമുക്ക് എന്തായാലും ഈ പാലത്തിൽ ഒന്ന് കയറി നോക്കാം. വാ, ഇവിടെ കുറേ റൂൾസൊക്കെ എഴുതി വെച്ചേപ്പുണ്ട് കേട്ടോ. ഇവിടെ വരുന്നവരൊക്കെ പാലിക്കേണ്ട റൂൾസും കാര്യങ്ങളൊക്കെയാണ് എഴുതി വെച്ചേക്കുന്നത്. No outside alcohol, no grills allowed, no unauthorised vehicles on pathways, no shade structure allowed. Okay, permit required for groups. Okay, അപ്പം നമുക്ക് ഈ പാലം അടിപൊളി. വാ, ഈ വെള്ളം ഒഴുക്കാണ്. വാ, അടിപൊളിയായിട്ടുണ്ട്. അയ്യോ, നല്ല തെളിനീര് പോലത്തെ വെള്ളം. ദേ നോക്കി, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു ഞാൻ. വാ, കണ്ടോ, അടിപൊളി വെള്ളം. അടി വരെ കാണാം. ഇതിനകത്തോടെ മീനൊക്കെ ഒഴുകി പോയി കഴിഞ്ഞാൽ സുന്ദരമായിട്ട് കാണാം. മീനൊക്കെ കാണുമല്ലോ, അതുകൊണ്ടാണല്ലോ ഇവർ ഇവിടെ ഇങ്ങനെ ചൂണ്ടയൊക്കെ ഇടാൻ നിൽക്കുന്നത്. വാ, അടിപൊളി, ഒന്നും പറയാനില്ല. അപ്പം നമുക്കിനി തിരിച്ചു പോവാം. ദേ അവരങ്ങ് നടന്നു പോയി, നമുക്ക് തിരിച്ചു പോവാം.
ഇവിടെ ഈ കാലാവസ്ഥയൊക്കെ മാറുന്ന ലക്ഷണങ്ങളൊക്കെ കണ്ടുപിടിക്കണ്ടേ. എൻ്റെ കണ്ടില്ലേ, മരങ്ങളുടെ ഇലകളുടെയൊക്കെ കളറുകൾ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇതിന് കുറച്ചുകൂടി ഇനിയിപ്പം ഇതിപ്പോൾ എന്താ സെപ്റ്റംബറാണ്. സെപ്റ്റംബർ അടുത്ത മാസത്തോടെ ഏകദേശമൊക്കെ ഇവിടെ ഇപ്പോഴും നോർമൽ കാലാവസ്ഥയാണ്. എന്നാൽ നമുക്ക് അടുത്ത മാസത്തോടെ ഏകദേശമൊക്കെ ചെറിയ തണുപ്പ് നമുക്കിവിടെ സ്റ്റാർട്ടിങ് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെതായുള്ള വ്യത്യാസങ്ങളൊക്കെ കണ്ടു തുടങ്ങി. ഇതുണ്ട് നമ്മുടെ നാട്ടിലെ സൂര്യകാന്തി കൂട്ടുള്ളൊരു സാധനം. ദേ നോക്കിയേ, അത് കൂട്ട് തന്നെ ഇരിക്കുന്നല്ലേ. കറക്റ്റ് നമ്മുടെ ഒരു സൂര്യകാന്തിയുടെ ഷേപ്പുണ്ട്. പക്ഷേ സൂര്യകാന്തി ഒന്നും അല്ല, പക്ഷേ ഏകദേശം അതുകൂട്ടൊക്കെ തന്നെ ഇരിക്കുന്നു. പക്ഷേ എന്തായാലും ഈ ഒരു സ്ഥലം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കുറേ ടൂറിസം പ്ലേസുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ വൈകുന്നേരങ്ങളിൽ പോയിരിക്കാനും ഒക്കെയുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ. ദേ അവിടെ അവർക്കൊരു മീൻ കിട്ടി കേട്ടോ. അവിടെ അവർക്കൊരു മീൻ കിട്ടിയിട്ടുണ്ട്. ആ കുഞ്ഞിന് ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. അവിടെ കണ്ടോ, ഇപ്പോൾ വന്നേ പിന്നെ ഇപ്പോഴാണ് ഒരു മീൻ കാണുന്നത്. അവരതിൻ്റെ ഫോട്ടോസൊക്കെ എടുക്കുക കേട്ടോ. അങ്ങനെ അദ്ദേഹത്തിന് ഒരു മീൻ അവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ നടക്കട്ടെ അവിടെ. അപ്പോൾ ഓരോ സൈഡിൽ അങ്ങനെ അപ്പോൾ മീനൊക്കെ കിട്ടുന്നുണ്ട്. ഞാൻ മുമ്പേ വിചാരിച്ച് മീനൊന്നും കിട്ടുന്നില്ലെന്ന്, പക്ഷേ മീനൊക്കെ കിട്ടുന്നുണ്ട്. എന്തായാലും സംഭവം കൊള്ളാം കേട്ടോ. എനിക്ക് ഈ ഏരിയ വളരെയധികം ഇഷ്ടപ്പെട്ടുകൊണ്ട് ഇതിനടുത്തൊക്കെ ഇതിന് ചേർന്നും പണ്ട് വീടുകളൊക്കെ ഉണ്ട്. ആ കാണുന്നതൊക്കെ അപ്പാർട്ട്മെൻറ്റുകളും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ അവിടെ ഉള്ളവർക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. അവർക്ക് എപ്പോഴും ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് കയറിയാൽ മതി. എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റോ കാര്യങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ നടക്കാനായാലും. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഏക്കർ കണക്കിന് ഇങ്ങനെ കിടക്കുക. നമ്മളിപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഒരു കോർണറിൽ മാത്രം നിൽക്കുക.
ആൻഡ് ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒത്തിരി വണ്ടികളൊക്കെ Park ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഏത് വഴിയാണ് ആ വണ്ടി വരുന്നത് നമുക്കറിയത്തില്ല. എന്നാലും നമ്മൾ വരുന്ന വഴിയല്ല വണ്ടി വന്നേക്കുന്നത്. നമുക്ക് ഇപ്പുറത്തോട്ടുള്ള റോഡൊന്നും ഞാൻ കണ്ടില്ല. അവിടെ ഒത്തിരി കാരവാനും കാര്യങ്ങളും എല്ലാം അവിടെ കിടപ്പുണ്ട്. അപ്പുറത്തെ സൈഡിൽ കിടപ്പുണ്ട്. എനിക്കൊന്നും അതെല്ലാം വേറെ ഏതെങ്കിലും വഴി കൂടെ കയറി വരുന്നതായിരിക്കാം, ഇല്ലേ? വൈകുന്നേരങ്ങളിൽ കാരവാനിലായാലും ഓടുന്നവർക്ക്, ഈ ലോങ്ങൊക്കെ പോകുന്നവർക്കായാലും ശരി, ജസ്റ്റ് ഒന്ന് വന്ന് റെസ്റ്റ് ചെയ്ത് കാണുന്ന റിലാക്സ് ചെയ്ത് കിടന്നിട്ട് പോകാൻ പറ്റിയ അടിപൊളി ഒരു ഏരിയ. നമ്മുടെ നാട്ടിലൊക്കെ ഇനി എന്നാണോ ഇതുപോലൊക്കെ ഉണ്ടാകുന്നത്. വേണ്ട, ചെറിയൊരു ബ്രിഡ്ജാണ് ഇത്. ഇത് കണ്ടോ, രണ്ട് ഇത് ചങ്ങലയിലിട്ടേക്കുക. ആണ്ട് അവിടെ ഒരു ചങ്ങല, ഇത് മീൻസ് ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ്. ഒഴുകിപ്പോയിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും ചങ്ങല ഇട്ടിട്ട് ആ ചങ്ങല ഇട്ടേക്കുവാണ്. ഇതൊക്കെ കയറിയപ്പോൾ നമ്മുടെ മറ്റേ ഇല്ല കടലിട്ടേക്കുന്ന ടൈപ്പാണെന്നൊരു ഡൗട്ട് തോന്നി. പക്ഷേ അതൊന്നും അല്ല, ഇതൊക്കെ തട്ടിനും വെട്ടിനും ഒന്നുമില്ല, പൈസ മുടക്കി ഇട്ടേക്കുന്ന സാധനമാണ്. അതിൻ്റെ ഒരു കുലുക്കോ കാര്യങ്ങളോ ഒന്നും ഇതിനൊന്നുമില്ല. നല്ല സ്ട്രോങ് സാധനം. അതിൽ ഇത്രയും പിള്ളേരും കാര്യങ്ങളൊക്കെ വരുന്നതല്ലേ, അപ്പോൾ അവർ ആ സേഫ്റ്റിയുടെ കാര്യത്തിൽ യാതൊരു ഇതും കാണിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് സംഭവമെല്ലാം നല്ല സ്ട്രോങ് ആണ്, ഒന്നും പറയാനില്ല. അടിപൊളി. വൈകുന്നേരത്തെ ഒരു ജോലിയൊക്കെ ചെയ്ത് കുഴഞ്ഞിങ്ങോട്ട് വരുന്ന സമയത്ത് കണ്ണിന് കുളിർമയുള്ള കുറച്ച് കാഴ്ചകൾ, അടിപൊളി, ഒന്നും പറയാനില്ല. ഇവിടെ കണ്ട് ഈ കടന്ന് ഇതിനൊക്കെ നമ്മുടെ താറാവ് കൂട്ടുള്ള സാധനങ്ങളൊക്കെ കിടന്ന് ഓടുന്നുണ്ട്. ഇതിപ്പോൾ അവർ ഫിഷിങ് നോക്കി, ആ ഒരു ഫിഷിങ് എക്യുപ്മെൻറ്റ്സ് ഒക്കെ അവരുടെ എന്തൊക്കെയാണ് ഉള്ളത്. ഇതെന്തോ ഒരു തീറ്റയാണ് കേട്ടോ ഈ കറുത്ത് കാണുന്നത്, എന്നാ എനിക്ക് മനസ്സിലായില്ല. മറ്റേത് പിന്നെ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം അവർ ആ ഒരു ബോക്സിനകത്തുകൊണ്ട് തന്നെ. അങ്ങനെ നമ്മൾ വീണ്ടും ഇവിടെ അവർ കളിക്കുന്നിടത്ത് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഈ കുഴി കുഴി കുട്ടി കയറി ഈ സംഭവം കണ്ടോ, അത് ഒരു ജസ്റ്റ് ഒരു ചരിവുള്ളൊരു സാധനം. അത് ആ സംഭവം കൊള്ളാം. നമ്മളത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ അതിന് ഓട്ടോമാറ്റിക്കായിട്ട് ഈ സാധനം ഇങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. നമ്മൾ പ്രത്യേകിച്ച് യന്ത്രങ്ങളുടെ സഹായം ഒന്നും വേണ്ട, അതിങ്ങനെ തന്നെ താനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് ആ സാധനം, എന്തായാലും കൊള്ളാം. അപ്പോൾ എല്ലാവർക്കും കൺഫ്യൂഷനാണ്. അപ്പോൾ മറ്റേ നമ്മുടെ അവിടുത്തെ പാർക്കിലൊക്കെ ആകുമ്പോൾ ഇച്ചിരി തിരക്കും കാര്യങ്ങളൊക്കെ അല്ലേ, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എല്ലാ കുട്ടികളും വരും. അപ്പോൾ പിന്നെ ഇവർക്ക് കളിക്കാനൊക്കെ പാടാം. പക്ഷേ ഇവിടെ അത്രയും റഷും കാര്യങ്ങളൊന്നും കാണുക കേട്ടോ. ഇതിനോട് അടുത്ത് തന്നെ വേറൊരു പാർക്കും ഉണ്ട്. ഇതും രണ്ടും ഏകദേശമൊക്കെ സെയിം ആണ്, അടിപൊളിയാണ് കാണാൻ എന്നൊക്കെയാണ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. നമുക്ക് താമസിക്കാതെ തന്നെ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ ആ പാർക്കിലേക്കും കൂടെ നമ്മൾ പോകുന്നതാണ്. ഇവിടെയൊക്കെ കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഒത്തിരി പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെന്തോ സ്റ്റിയറിങ്ങോ കാര്യങ്ങളോ എന്തൊക്കെയോ ബെല്ലോ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അവർ വന്നതല്ലേ, എന്തായാലും അവർ കുറച്ച് സമയം എൻജോയ് ചെയ്യട്ടെ അല്ലേ. അവർ അവരുടെ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ അവർ അങ്ങനെ ആർത്തുല്ലസിക്കുകയാണ്. അവർക്കും വേണ്ടി ഒരു എൻജോയ്മെൻറ്റൊക്കെ. എത്ര ദിവസമാണ് നമ്മുടെ ഈ മുറിക്കകത്ത് കുത്തിയിരിക്കുന്നത്. ആണ്ട് ഇത് ഇച്ചിരി പൊക്കമുള്ളതാണ്. ഞാൻ രണ്ടുപേരും മേളിലൊക്കെ കയറ്റി വിട്ടിട്ട് വന്നതാണ്. കയറാൻ ചിലപ്പോൾ പാടാണ്, അതുകൊണ്ട് ഞാൻ മേളിൽ കയറ്റി വിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വന്നതാണ്. ഇതിപ്പോൾ നല്ല പൊക്കമുണ്ട്. നിങ്ങൾക്ക് ഏകദേശം ഇതിൻ്റെ ഹൈറ്റ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ എന്തോരം ഉണ്ടെന്നുള്ളത്. അപ്പോൾ രണ്ടുപേരും മേളിൽ നിൽപ്പുണ്ട്. അതായത് ഇപ്പോൾ വരും, നമുക്ക് നോക്കാം. ഇതേണ്ട എത്തുന്നുണ്ട്. അതേ ഒരാൾ വന്നു.
തൊട്ട് പുറകിന് തന്നെ അടുത്ത ആളുണ്ട്. എന്നാലും ഇത്രയും വന്നേ പിന്നെ ഇത്രയും ഹൈറ്റിലുള്ളൊരു സ്ലൈഡിൽ കയറുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. എന്തായാലും രണ്ടുപേർക്കും ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടു. കാണാനുമുണ്ട്, കളിക്കാനുമുണ്ട്, അടിപൊളി. പിന്നെ ഇവിടെ വരുന്നവരൊക്കെ പിന്നെ അറിയാലോ, ഇവിടെയൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ ഫുഡിനൊക്കെ ഇച്ചിരി എവിടെയുള്ളതിനേക്കാൾ ഇച്ചിരിയൊക്കെ റേറ്റ് കൂടുതലാണ്. നമ്മളിപ്പോൾ എന്തായാലും രണ്ടോ മൂന്നോ ഐസ്ക്രീമൊക്കെ മേടിച്ചാൽ തന്നെ നമുക്ക് നല്ലൊരു റേറ്റ് വരും ഇവിടെയൊക്കെ. അപ്പോൾ ഇവ ഞങ്ങൾ വേറൊരു കാര്യം കണ്ടത്, ഇപ്പോൾ ഈ വരുന്നവരല്ല, അത് ശരിയാണ്, ഇവിടെ ഒരു പ്രത്യേകതയാണത്. ക്യാമ്പിങ്ങിന് ഇവർ വരുന്ന സമയത്ത് ഫുൾ സാധനമായിട്ടാണ് അവർ വരുന്നത്. അവർക്ക് ഇരിക്കാനുള്ള കസേര, പായ്, കാര്യങ്ങൾ, പിന്നെ കഴിക്കാനുള്ള ഫുഡ്, ഇതെല്ലാം ഉണ്ടാക്കിക്കൊണ്ടാണ് ഇവർ വരുന്നത് കേട്ടോ. അത് നല്ലൊരു ഐഡിയ. ഇതാണ്ടേ ഇവിടെ ഒരു മീൻ ചത്ത് കിടക്കും. പക്ഷേ ഇത് നല്ല വലിപ്പമുള്ളൊരു മീനാണ് കേട്ടോ. നിങ്ങൾക്ക് അത് കാണുമ്പോൾ മനസ്സിലാകത്തില്ല, പക്ഷെ നല്ല വലിപ്പമുള്ള മീനാണ്. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ താറാവ് തന്നെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏകദേശമൊക്കെ അതുകൂട്ടൊക്കെ തന്നെ അവരുടെ പോക്കുമല്ല അതുകൂട്ടൊക്കെ നോക്കിയാൽ വരി വരിയായിട്ട് അപ്പുറത്തെ ആ കാട്ടിൽ നിന്ന് തക്കട്ട ഞാൻ മുമ്പ് കാണിച്ച തോടില്ലേ, ആ തോടിൻ്റെ ഭാഗത്തുനിന്ന് ഇറങ്ങി വന്ന് അവരിങ്ങനെ വരി വരി വരിയായിട്ട് എനിക്ക് തോന്നും നമ്മുടെ ആ ലേക്കിലേക്ക് ഇറങ്ങാനുള്ള പോകാം. അപ്പോൾ താമൂത്തി അതിൻ്റെ പുറകിൽ ഓടിക്കാനായിട്ട് പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു ഓടിക്കൊന്നും വേണ്ട കേട്ടോ. താമൂത്തിയെ കണ്ടപ്പോൾ അവർ ടെൻഷനായപ്പോഴത്തേക്ക് അവർ ആ ലൈനെല്ലാം അങ്ങ് തെറ്റി. അവർ എങ്ങനെയെങ്കിലും ചാടി അതിനകത്ത് ഇറങ്ങാനുള്ള തത്രപ്പാട്ടിലാന്ന് തോന്നുന്നു. അവർ പതുക്കെ ചെന്ന് ആ വെള്ളത്തിലേക്ക് ഇറങ്ങിയാണ്. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഇതിനകത്ത് ഇതുപോലുള്ള ഈ താറാവാണോ എനിക്കറിയത്തില്ല, ഇതിൻ്റെ പേരെന്താണെന്ന്, താറാവല്ല വേറെ എന്തെങ്കിലും പേരെങ്കിലും അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ആൻഡ് ഇത് നമ്മുടെ ആ ലേക്കിൻ്റെ സൈഡിൽ കല്ല് വിരിച്ചേക്കുവാണ്. നോക്കി എന്ത് സ്റ്റൈലായിട്ടാണ് വിരിച്ചേക്കുന്നത്. സത്യം ഇവിടുത്തെയൊക്കെ വികസനങ്ങൾ നമ്മുടെ നാട്ടിലേക്കൊന്ന് കണ്ടു പഠിക്കണം. ചെയ്യുന്ന പണി വൃത്തിയാണ്. അത് നമ്മൾ ഒരു തവണ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇളക്കി ചെയ്ത് ആ പരിപാടിയൊന്നുമില്ല. ചെയ്യുന്ന പണി എന്തായാലും വൃത്തിയാണ്. ഇവിടെ എന്തോ ഒരു മാരേജ് ഫംഗ്ഷൻ നടക്കുകയാണ്. അവിടെ ഒരു ടെൻ്റൊക്കെ അടിച്ചിട്ടേപ്പുണ്ട്. അതുകൊണ്ട് അവിടെ കല്യാണ ചെറുക്കന് നടക്കണ്ടോ, കല്യാണ ചെറുക്കനും പെണ്ണുമൊക്കെ അവിടെ നിൽപ്പുണ്ട്. അവർ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പണ്ടൊക്കെ നമ്മളും വീഡിയോക്കകത്തൊക്കെ കണ്ടിട്ടുള്ളൂ ഇങ്ങനെ ഇവരൊക്കെ ഇങ്ങനെ നിന്ന് കല്യാണമൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ആദ്യമായിട്ടാണ് വന്ന് ദിവസമായിച്ച് ഇതൊക്കെ ഒന്ന് നേരിട്ട് കാണാനുള്ള ഭാഗ്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പം ഞങ്ങൾ തിരിച്ചു വന്ന് എന്തായാലും വന്നതല്ലേ, അപ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പം ഐസ്ക്രീം, അങ്ങനെ ഒരു ഷേക്കും ഐസ്ക്രീമും ഒക്കെ മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങളങ്ങനെ നോക്കി അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ ക്യൂ ആണ്, രണ്ടുപേരും മുന്നിൽ നിൽപ്പുണ്ട്. അവർ പതുക്കെ ഓർഡറൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് AC ആണ് കേട്ടോ, ഇതിനകം AC ആണ്. നമുക്ക് കഴിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മേടിച്ച് കഴിഞ്ഞാൽ ഇതിനകത്തിരുന്ന് കഴിക്കാം. പക്ഷേ നമ്മുടെയൊക്കെ നാട്ടിൽ നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ ചാടി ഇതിനകത്ത് കയറും, AC-ക്കകത്ത് കയറിയായിരിക്കും കഴിക്കുന്നത്. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്. ഇവർക്ക് എത്ര ഓപ്പൺ ആയിട്ടുള്ള പ്ലേസ് ഉണ്ട്, ഇവർക്ക് അവിടെ പോയി കഴിക്കുന്നതാണ് താല്പര്യം. അപ്പം ഞങ്ങൾ ഐസ്ക്രീമൊക്കെ മേടിച്ചു. പതുക്കെ ക്ഷീണമൊക്കെ മാറ്റി ഇങ്ങനെ പതുക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അങ്ങനെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, അപ്പം നമുക്ക് അടുത്തൊരു അമേരിക്കൻ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം. Bye bye.